എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എനിക്കെന്നും ചായാൻ ഈ തോൾ വേണം. മനോഹരമായ ചിത്രവും നൃത്ത വീഡിയോയും പങ്കുവച്ച് Swathy നിത്യനന്ദ. സുഹൃത്തും സീരിയൽ ക്യാമറമാനുമായ വിഷ്ണു സന്തോഷിനൊപ്പമുള്ള മനോഹരമായ ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച് മിനിസ്ക്രീൻ താരം Swathy. വിഷ്ണുവിൻ്റെ തോളിൽ ചാഞ്ഞു കിടക്കുന്ന മനോഹരമായ ഒരു സെൽഫി ചിത്രം. എനിക്കെന്നും ചായാൻ ഈ തോൾ വേണം എന്ന കുറിപ്പോടെയാണ് Swathy പങ്കുവച്ചത്. ഇതേ ചിത്രം വിഷ്ണുവും ഷെയർ ചെയ്തിട്ടുണ്ട്. പിരിയാൻ കഴിയാത്ത ബന്ധമാണ് ഇപ്പോൾ പരസ്പരമെന്നാണ് കഴിഞ്ഞൊരു പോസ്റ്റിൽ വിഷ്ണു കുറിച്ചത്. Swathyയുടെ ഒരു കമ്മൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വണ്ടിയുടെ കീ ചെയിൻ ആക്കിയിട്ടുണ്ട് വിഷ്ണു. വിഷ്ണു പകർത്തിയ തൻ്റെ മനോഹരമായ ചിത്രങ്ങൾ Swathy മുൻപും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരുവരും ഒന്നിച്ചുള്ള ഒരു നൃത്ത വീഡിയോയും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. തിരുവനന്തപുരം സ്വദേശിയായ Swathy ചെമ്പട്ടെന്ന സീരിയലിലൂടെയാണ് അഭിനയ രംഗത്തെത്തുന്നത്. പിന്നീട് മഴവിൽ മനോരമയിലെ ഭ്രമണം എന്ന പരമ്പരയിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടി. ഇതേ സീരിയലിലെ ക്യാമറമാനായിരുന്ന പ്രതീഷ് നെന്മാറയാണ് Swathy വിവാഹം ചെയ്തത്. നടി അനുശ്രീയായിരുന്നു വിഷ്ണുവിൻ്റെ ജീവിത പങ്കാളി. എന്നാൽ ഇവർ വേർപിരിഞ്ഞു. ഇവർക്കൊരു ആൺകുഞ്ഞുമുണ്ട്. അനുശ്രീയും മകനും അനുശ്രീയുടെ അമ്മയോടൊപ്പമാണ് താമസിക്കുന്നത്. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.